ഫ്രഞ്ച് പ്രസിഡന്റ് emanuel macron പുതിയ ഫ്രഞ്ച് പ്രധാനമന്ത്രിയുടെ പേര് അനൗൺസ് ചെയ്തു. അപ്പം അതിന് ആ പ്രധാനമന്ത്രിക്ക് പല പ്രത്യേകതകളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അദ്ദേഹത്തിൻ്റെ പേര് gabriel attal. 34 വയസ്സേ ഉള്ളൂ. france ഇൻ്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി. അപ്പം മറ്റൊരു പ്രത്യേകത, ഇദ്ദേഹം ആ നേരത്തെ ഉണ്ടായിരുന്ന പ്രധാനമന്ത്രിയുടെ കൂടെ എഡ്യൂക്കേഷൻ മിനിസ്റ്ററായിരുന്നു, വിദ്യാഭ്യാസ മന്ത്രി. ഇദ്ദേഹത്തിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ, 34കാരൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ emanuel macron മുമ്പുള്ള പ്രസിഡന്റിൻ്റെ കൂടെയും ഇയാൾ അഡ്വൈസറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അപ്പം ഇയാളുടെ ഈ പറയുന്ന ഫ്രഞ്ച് പ്രധാനമന്ത്രി LGBTQ, അതായത് അതിൻ്റെ നേതാവ് കൂടിയാണ് ഫ്രാൻസിലുള്ള, ഫ്രാൻസിലല്ല ഗ്ലോബൽ ലീഡർ കൂടിയാണ്. ഇദ്ദേഹം സ്വയമേ അവകാശപ്പെട്ട് പബ്ലിക്കായിട്ട് പറഞ്ഞു അയാൾ ഗേ ആണ്. ആ പ്രത്യേകത നോക്കുക. ഇനി മറ്റൊരു സംഭവമുണ്ട്. France ഇൽ ഈ കഴിഞ്ഞ 3 മാസം മുമ്പ് ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റിയുള്ള അധികാരി, അതായത് ഇതിൻ്റെ അകത്ത് emanuel macron ഉൾപ്പെടെയുള്ളവരുടെ റേറ്റിംഗ് നോക്കി, പബ്ലിക് ഒപ്പീനിയൻ, അതിൽ emanuel മാക്രോണിനേക്കാളിലും ആധികാരികതയുള്ള റേറ്റിംഗ് കൂടുതൽ ഈ പറയുന്ന gabriel അട്ടാലിനാണ്. ഈ 34 വയസ്സുകാരൻ്റെ ചെറുപ്പക്കാരനാണ്. അപ്പം ഇത്രയും വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ നേതാവായ ഈ gabriel അട്ടാവലിന് ഇത്രമാത്രം പ്രാധാന്യം എന്താണ് ഫ്രാൻസിൽ കിട്ടാനുണ്ടായ കാരണം? അതിലേക്ക് നോക്കാം. ഇദ്ദേഹം വരുന്ന സമയത്താണ് അവിടെ സ്കൂളുകളിൽ അഭായ, എന്ന് വെച്ചാൽ മുസ്ലിങ്ങളിടുന്ന കറുത്ത വസ്ത്രം, ആ ചാക്ക്, ഇതങ്ങ് ബാൻ ചെയ്തു. ഇതിൻ്റെ പേരിൽ ഇദ്ദേഹത്തിന് അവിടെ ഫ്രഞ്ചുകാർ കയ്യടി കൊടുത്തു. കാരണം നല്ലൊരു തീരുമാനമാണ് എടുത്തത്. കാരണം അതിൻ്റെ അകത്ത് റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നു. ഇദ്ദേഹം അവിടെ ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് കാർട്ടൂണുമായി ബന്ധപ്പെട്ട ഒരു ഫ്രഞ്ച് ടീച്ചറെ കഴുത്തറുത്ത് കൊല്ലുന്നത്, മാനുവേൽ പാറ്റിറ്റ്. അതിനുശേഷം മറ്റൊരു അധ്യാപകനെ രണ്ടോളം ഫണ്ടമെൻ്റൽ റാഡിക്കൽ ഇസ്ലാംകാർ നാലോളം പേര് ചേർന്ന് കൊല്ലാൻ സ്കൂളിൽ കൊന്നു. പിന്നീട് അവരെ തടവിലാക്കി. അതേപോലെ തന്നെ ഫ്രാൻസിലുണ്ടായ പെൻഷൻ ഇഷ്യൂ, അതിനെ നേരിടാൻ നേരത്തെ ഉണ്ടായിരുന്ന പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞില്ല.
അതേപോലെ ഫ്രാൻസിലുണ്ടായ റയറ്റ്, അതിനെ കൺട്രോൾ ചെയ്യാൻ നേരത്തെ ഉണ്ടായിരുന്ന പ്രധാനമന്ത്രി കഴിഞ്ഞില്ല. അതിന്റെ പേരിൽ അവിടെ അവരുടെ റേറ്റിംഗ് താഴോട്ട് പോയി. അവിടെയും പ്രശ്നമായി. ന്യൂനപക്ഷ പ്രീണനം കാരണമാണ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് എന്നുള്ളതായിരുന്നു അവിടെ മുമ്പുണ്ടായിരുന്ന സ്ത്രീയായിരുന്ന പ്രധാനമന്ത്രിക്ക് എതിരെ ഉണ്ടായിരുന്ന അലിഗേഷൻ. അതിന്റെ പേരിലാണ് റേറ്റിംഗ് താഴോട്ട് പോകുന്നത്. അങ്ങനെയാണ് പുതിയ റീഷഫിൾ വരികയും പുതിയ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുകയും ഈ ചെറുപ്പക്കാരൻ വരികയും ചെയ്യുന്നത്. മനസ്സിലാക്കുക, LGBTQ leader സ്വയമേ പറഞ്ഞു ഗേ ആണ്, പക്ഷേ ഏറ്റവും മിടുക്കനും കൂടെയാണ്. നേരത്തെ ഇരുന്ന പ്രസിഡന്റിന്റെ കൂടെ ഹൊലാൻഡ്, അയാളുടെ കൂടെ വർക്ക് ചെയ്തതാണ് അഡ്വൈസറായിട്ട്. ഇയാളുടെ ചരിത്രം മുഴുവനും ഗൂഗിളിൽ വരുന്നുണ്ട്, നിങ്ങൾക്ക് എടുത്തു നോക്കാം. കാരണം നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരനെ മനസ്സിലാക്കേണ്ടതാണ്. ഈ ചെറുപ്പക്കാരനാണ് പലപ്പോഴും emanuel മാക്രോണിനുള്ള പല ഇഷ്യൂസ് വരുമ്പോൾ ഗവൺമെൻറ്റിനെ ഡിഫെൻഡ് ചെയ്യുന്ന ഇൻ്റർനാഷണൽ ചാനലുകളിൽ. emanuel മാക്രോണിന്റെ പാർട്ടിയിൽ ആദ്യകാലത്ത് ചേർന്ന ചെറുപ്പക്കാരൻ കൂടിയാണ് ഇയാൾ. അതൊക്കെയുണ്ട് ഈ gabriel അട്ടാലിന്റെ പ്രത്യേകത. കാരണം എല്ലാവരുമായിട്ട് നല്ല സ്നേഹത്തിൽ പോവുക, കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അതായത് പുതിയ ജനറേഷന്റെ ആസ്പിറേഷൻ എന്താണ്, അതിനനുസരിച്ചുള്ള ലീഡറാണ് france ഭരിക്കേണ്ടത്. അതുകൊണ്ടാണ് gabriel അട്ടാലിനെ അവിടുത്തെ പ്രധാനമന്ത്രി ആക്കിയത് എന്നാണ് emanuel macron ഇന്നലെ ഫ്രഞ്ച് 24-ന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുതിയ ആസ്പിറേഷൻ, പുതിയ തലമുറ, ഡിജിറ്റൽ ഏജാണ്. അവരുടെ തൊഴിൽ, എഡ്യൂക്കേഷൻ, ഇതെല്ലാം മാറ്റർ ചെയ്യുന്നുണ്ട്. അവരുടെ സുരക്ഷ. അപ്പം അവർതിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരാളായിരിക്കും ഇനി ഉണ്ടാകുന്ന ലോകത്തിലെ പല നേതാക്കളുടെയും തെരഞ്ഞെടുപ്പിൽ ഇതേപോലെ ഉള്ളവരായിരിക്കും കയറി വരുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഇവരൊക്കെ സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ നിന്നാണ് തുടങ്ങിയത്. പിന്നീടാണ് ഇവരൊക്കെ വലതുപക്ഷ രാഷ്ട്രീയത്തിലോട്ട് പോകുന്നത്. അതിന്റെ കാരണം എന്താണ്, അതും മനസ്സിലാക്കേണ്ടിയിരിക്കും. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? നിങ്ങൾക്കറിയാം, യൂറോപ്യൻ രാജ്യത്തിൽ france ഒരു വലിയ ശക്തിയാണ്. കാരണം അവരാണ് പലതും തീരുമാനിക്കുന്നത്. അതിന്റെ പ്രധാനമന്ത്രിയായിട്ട് 34 വയസ്സുകാരൻ LGBTQ leader, ഗേ ആയിട്ട് സ്വയമേ പറഞ്ഞ ആ ഒരു ചെറുപ്പക്കാരൻ വരുമ്പോൾ ലോകത്തിന് കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്. ഇനിയും വരാൻ പോകുന്ന ലോകമെന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിളാണ്. ഇതേപോലുള്ള ചെറുപ്പക്കാരായിരിക്കും വരുന്നത്. അതായത് ഫണ്ടമെന്റലിസം, അതായത് വർഗീയത, അതായത് റാഡിക്കൽ ഇസ്ലാം, ഇതിന്റെയൊക്കെ ഗതി മാറ്റുകയാണ് ഇതേപോലെയുള്ള സംഭവങ്ങളിൽ കൂടെ. ഇതേപോലെയുള്ള നേതാക്കൾ വരുമ്പോൾ ലോകം അറിഞ്ഞിരിക്കണം, മാറ്റങ്ങൾ ഉണ്ടാകുന്നു പല തലത്തിലും. അതാണ് france കാണിച്ചു കൊടുത്തത്.